എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും DJN EDU HUB-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ LP UP എക്സാംസുകളൊക്കെ അടുത്തടുത്ത് വരുന്നു. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും ചിലർക്കൊക്കെ എന്തെങ്കിലും ചെറിയ തോതിലുള്ള ടെൻഷൻസുകളൊക്കെ ഉണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല. പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മുടെ LP UP എക്സാംസുകൾക്ക് മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ടോപ്പിക്കുകൾ ഇതിലൂടെ കവർ ചെയ്യാൻ നിങ്ങൾക്ക് പോയിന്റ്സുകൾ കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും DJN EDU HUB-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ LP UP എക്സാംസുകളൊക്കെ അടുത്തടുത്ത് വരുന്നു. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചിലർക്കെങ്കിലും ചെറിയ തോതിലുള്ള ടെൻഷൻസുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക, അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. നമ്മുടെ ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ LP UP എക്സാംസുകളുടെ മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ കാര്യങ്ങളുമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പോയിന്റ്സുകൾ അതിൽ നിന്ന് കിട്ടുന്നതാണ്. ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യം തൊട്ട് അവസാനം വരെയും ക്ലാസ്സുകൾ കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ 2016 LPSAയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യ ഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? മനുഷ്യ ഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? ഇടതേട്രിയം, ഇടത് വെൻട്രിക്കിൾ, വലതേട്രിയം, വലത് വെൻട്രിക്കിൾ. നമുക്കറിയാം നമ്മളുടെ ഹൃദയത്തിന് 4 അറകളുണ്ട് അല്ലേ? മുകളിലത്തെ അറകളെ നമ്മൾ എന്താ ഏട്രിയം അല്ലെങ്കിൽ ഓറിക്കിൾ എന്നൊക്കെ പറയും. താഴത്തെ അറകളെ വിളിക്കുന്ന പേരെന്താ? വെൻട്രിക്കിൾ എന്ന് പറയും. അപ്പൊ നമുക്കൊരു വലതേട്രിയമുണ്ട്, നമുക്കൊരു ഇടതേട്രിയമുണ്ട്, നമുക്കൊരു വലത് വെൻട്രിക്കിൾ ഉണ്ട്, നമുക്കൊരു ഇടത് വെൻട്രിക്കിൾ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, മനുഷ്യ ഹൃദയത്തിൽ ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത് ഏതാണ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ഹൃദയത്തിന്റെ മുകളിലത്തെ അറകളെ വിളിക്കുന്ന പേരെന്താ? ഏട്രിയം അല്ലെങ്കിൽ ഓറിക്കിൾ എന്ന് പറയും. താഴത്തെ അറകളെ വിളിക്കുന്ന പേരെന്താ? വെൻട്രിക്കിളുകൾ എന്ന് പറയും. നമുക്കറിയാം ഏട്രിയം എന്താ ചെയ്യുന്നത്? രക്തത്തെ സ്വീകരിക്കുകയല്ലേ ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് പൊതുവെ അവർക്ക് കട്ടി കുറവായിരിക്കും. അതേസമയം വെൻട്രിക്കിളുകൾ എന്താണ്? രക്തത്തെ ശക്തമായി പമ്പ് ചെയ്യുകയല്ലോ ചെയ്യുന്നത് വെളിയിലേക്ക്. അതുകൊണ്ട് വെൻട്രിക്കിളുകളുടെ കട്ടി പൊതുവെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം ഏട്രിയത്തിന്റെ അല്ലെങ്കിൽ ഓറിക്കിളുകളുടെ കട്ടി പൊതുവെ കുറവായിരിക്കും. എന്നാൽ വെൻട്രിക്കിളുകളുടെ കട്ടി കുറച്ച് കൂടുതലായിരിക്കും. ഇതിൽ ഏറ്റവും കട്ടി കൂടിയത് ഇടത് വെൻട്രിക്കിളിലാണ്.
ഏറ്റവും കൂടുതൽ കട്ടി കൂടുതൽ എന്താണത്? ഇടത് വെൻട്രിക്കിൾ. കാരണം ഇടത് വെൻട്രിക്കിളാണ് ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലായ മഹാധമനിയിലേക്ക് രക്തത്തെ പമ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇടത് വെൻട്രിക്കിളാണ് ഏറ്റവും കൂടുതൽ കട്ടി. ഇടത് വെൻട്രിക്കിളാണ് ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലായ മഹാധമനിയിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടത് വെൻട്രിക്കിളിന്റെ കട്ടി കുറച്ച് കൂടുതലായി. ക്ലിയർ ആണല്ലോ? ഇനി വേണമെങ്കിൽ എക്സാമിന് ചോദിക്കാം, ശുദ്ധരക്തത്തെ സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ അറ ഏതാണ്? ശുദ്ധരക്തത്തെ സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ അറയാണെങ്കിൽ അത് ഇടത് ഏട്രിയമാണ്. അശുദ്ധ രക്തത്തെ സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ അറ ഏതാണ്? അത് വലത് ഏട്രിയമാണ്. നമുക്ക് പറയാം, ശുദ്ധരക്തത്തെ സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ അറയാണെങ്കിൽ ഇടത് ഏട്രിയമാണ്. ശുദ്ധരക്തത്തെ സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ അറയാണെങ്കിൽ അത് വലത് ഏട്രിയമാണ്. ഓക്കെ, സോ കൃത്യമായിട്ട് പോയിന്റ്സുകൾ പഠിക്കുക, മനസ്സിലാക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ മാംഗനീസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന കോശാംഗം ഏതാണ്? ശ്രദ്ധിക്കുക, മാംഗനീസ് ആണ്. മൈറ്റോകോൺട്രിയ, മർമ്മം, റൈബോസോം, ഹരിതകണം. നമ്മുടെ LPSA എക്സാംസുകൾക്കും UPSA എക്സാംസുകൾക്കും സാധാരണ ഈ കോശങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പൊ നല്ലൊരു ചോദ്യമാണ്, മാംഗനീസ് കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? കുഞ്ഞുങ്ങളെ, മാംഗനീസ് കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണെങ്കിൽ അത് മൈറ്റോകോൺട്രിയ ആണ്. നമുക്കറിയാം, നമ്മുടെ കോശത്തില് എന്താണ് പവർ ഹൗസ് എന്ന് വിളിക്കുന്നതല്ല കോശാംഗമല്ലേ ഇത്? ഊർജ വിതരണ കേന്ദ്രം എന്ന് വിളിക്കാറുണ്ട് ഇല്ലയോ? ഏറ്റവും കൂടുതൽ ATP നിർമ്മിക്കപ്പെടുന്നത് ഇതൊക്കെ എന്താണ്? മൈറ്റോകോൺട്രിയ ആണ്. അപ്പൊ മാംഗനീസ് ഏറ്റവും കൂടുതൽ അടങ്ങിയ കോശാംഗം എന്നാണെങ്കിൽ മൈറ്റോകോൺട്രിയ ആണ്. ഇനി വേണമെങ്കിൽ ചോദിക്കാം, മഗ്നീഷ്യം അടങ്ങിയ എന്താണ് ഭാഗം ഏത് ചോദിച്ചാൽ അത്, അല്ലെങ്കിൽ കോശാംഗം ഏത് ചോദിച്ചാൽ അത് ഹരിതകണമാണ്. നമുക്കറിയാം ഹരിതകണത്തിൽ ആരുണ്ട്? ഹരിതകമുണ്ട്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമല്ലേ മഗ്നീഷ്യം അല്ലെ? ഹരിതകണത്തിൽ ആരുണ്ട്? ഹരിതകമുണ്ട്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമല്ലേ മഗ്നീഷ്യം. അപ്പൊ മാംഗനീസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന കോശാംഗമാണെങ്കിൽ അത് മൈറ്റോകോൺട്രിയ ആണ്. മഗ്നീഷ്യം കാണപ്പെടുന്നത് ഹരിതകത്തിലാണ്. ഹരിതകം ഇരിക്കുന്നത് ഹരിതകണത്തിലാണ് അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റിലാണ്. കിട്ടിയല്ലോ. പിന്നെ റൈബോസോം നമുക്കറിയാം, ഒരു കോശത്തിലെ പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്ന ഭാഗമല്ലേ കോശാംഗം. കോശാംഗമാണെന്ത്? റൈബോസോം. ഒരു കോശത്തിലെ പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്ന കോശാംഗമാണെന്ത്? റൈബോസോം. മർമ്മം നമുക്കറിയാം ഒരു കോശത്തിന്റെ കേന്ദ്രഭാഗമാണ്. ഒരു കോശത്തിലെ നിയന്ത്രണ കേന്ദ്രം, റെഗുലേറ്ററി സെന്റർ എന്നൊക്കെ വിളിക്കുന്ന ആരെയാണ്? മർമ്മത്തെയാണ്, അല്ലെങ്കിൽ ന്യൂക്ലിയസ്. ഓക്കെ, പഠിക്കുക. അടുത്തത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഉരഗങ്ങളുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഉരഗങ്ങളുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് നാല് ഓപ്ഷൻസുകൾ: പ്രോട്ടോസോയിക്ക്, മീസോസോയിക്ക്, പാലിയോസോയിക്ക്, സീനോസോയിക്ക്. ഒരു പക്ഷേ ഇതൊരു അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ പ്ലസ് 2 ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറയുന്ന ഒരു ഭാഗമാണ്. ഒരു പക്ഷേ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കാം വന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഭൂവിജ്ഞാന കാലഘട്ടമുണ്ട്. നമ്മൾ ജിയോളജിക്കൽ ടൈം സ്കെയിൽ എന്ന് പറയും. നമ്മുടെ ഭൂമി ഉണ്ടായി ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളെയും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ ജീവനുണ്ടായ സമയം തൊട്ട് ഇന്ന് വരെ, ഭൂമിയിൽ ജീവനുണ്ടായ സമയം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ നാല് കാലങ്ങളായി തിരിച്ചിട്ടുണ്ട്.
അതിലൊന്നാമത്തെയാണ് പ്രോട്ടിറോസോയിക്, രണ്ടാമത്തെയാണ് പാലിയോസോയിക്, മൂന്നാമത്തെയാണ് മീസോസോയിക്, നാലാമത്തെയാണ് സീനോസോയിക്. ഓക്കെ, നമ്മുടെ ഭൂമിയിൽ ജീവനുണ്ടായ ആ സമയം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ നാല് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഭൂവിജ്ഞാന കാലഘട്ടം അല്ലെങ്കിൽ ജിയോളജിക്കൽ ടൈം സ്കെയിൽ എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും നാല് കാലങ്ങളുണ്ട്. ഒന്നാമത്തെയാണ് പ്രോട്ടിറോസോയിക്, രണ്ടാമത്തെയാണ് പാലിയോസോയിക്, മൂന്നാമത്തെയാണ് മീസോസോയിക്, നാലാമത്തെയാണ് സീനോസോയിക്. അതിൽ ആദ്യത്തെ കാലഘട്ടമാണ് പ്രോട്ടിറോസോയിക്. പിന്നീട് വരുന്നത് പാലിയോസോയിക് ആണ്. പാലിയോസോയിക്കിന്റെ പ്രത്യേകത, പാലിയോസോയിക്കിലാണ് ഈ മത്സ്യങ്ങൾ, ഉഭയജീവികൾ എന്നിവയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വികാസം പ്രാപിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭൂമിയിൽ മത്സ്യങ്ങളും ഉഭയജീവികളും ഏറ്റവും കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെട്ടത് പാലിയോസോയിക്കാണ്. അതുകൊണ്ട് മത്സ്യങ്ങളുടെ സുവർണ കാലഘട്ടം എന്ന് ചോദിച്ചാലോ അല്ലെങ്കിൽ ഉഭയജീവികളുടെ സുവർണ കാലഘട്ടം എന്ന് ചോദിച്ചാലോ ആൻസർ എന്താണ്? അത് പാലിയോസോയിക്കാണ്. ഓക്കെ, എന്നാല് ഉരഗങ്ങള് ഏറ്റവും കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെട്ടത് മീസോസോയിക്. നമുക്കറിയാം ഏറ്റവും വലിയ ഉരഗമല്ലയോ ദിനോസറുകള്. നമ്മുടെ ഭൂമിയിൽ ഏറ്റവും വലുതും ഏറ്റവും കൂടുതലായി കാണപ്പെട്ടതുമായ ഒരു ഉരഗമായിരുന്നു ആര്? ദിനോസറുകൾ. ആ ദിനോസറുകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെട്ടത് മീസോസോയിക്കിലാണ്. ആ മീസോസോയിക്കിൽ വരുന്ന ജുറാസിക് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ദിനോസറുകൾ ഏറ്റവും കൂടുതലായിട്ട് ഭൂമിയിൽ പ്രബല വർഗമായത്. അതുകൊണ്ട് തന്നെ ഉരഗങ്ങളുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് മീസോസോയിക്കാണ്. അപ്പൊ ഒന്ന് പറയാം, മത്സ്യങ്ങളുടെ സുവർണ കാലഘട്ടമായിക്കോട്ടെ അല്ലെങ്കിൽ ഉഭയജീവികളുടെ സുവർണ കാലഘട്ടമായിക്കോട്ടെ, രണ്ടും എന്താണ്? പാലിയോസോയിക്കാണ്. എന്നാൽ ഉരഗങ്ങളുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് മീസോസോയിക്കാണ്. കാരണം ഈ മീസോസോയിക്കിലാണ് ദിനോസറുകൾ പോലുള്ള വലിയ ഉരഗങ്ങൾ പ്രബലമായത്. ഓക്കെ, സീനോസോയിക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് സീനോസോയിക്. ഈ സീനോസോയിക്കിലാണ് നമ്മുടെ സസ്തനികളൊക്കെ ഏറ്റവും കൂടുതൽ പ്രബലമായി. ഈ ഒരു കാലഘട്ടമാണ് സീനോസോയിക്. ഓക്കെ, അപ്പൊ ഇതൊന്ന് പഠിച്ചു നോക്കുക, എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. അടുത്തയാണ് സിഫിലിസ് രോഗത്തിന് കാരണമായ രോഗകാരി ഏതാണ്? സിഫിലിസ് രോഗത്തിന് കാരണമായ രോഗകാരി ഏതാണ്? നമുക്കറിയാം സിഫിലിസ് ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ് അല്ലേ? ഒരു STD ആണ്, ഒരു ലൈംഗിക രോഗത്തിന് ഉദാഹരണമാണ് ഏത്? Syphilis. Syphilis, gonorrhoea, genital herpes, genital warts, chlamydiasis എന്നൊക്കെ പറയുന്ന ലൈംഗിക രോഗങ്ങളാണ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരു ലൈംഗിക രോഗമാണ് സിഫിലീസ്. സിഫിലീസിന്റെ രോഗകാരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ട്രെപ്പോനിമ പലീഡിയം എന്ന് പറയുന്ന, ട്രെപ്പോനിമ പലീഡിയം എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. ട്രെപ്പോനിമ പലീഡിയം എന്ന് പറയുന്ന ബാക്ടീരിയയാണ് സിഫിലീസ് രോഗം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്താ? അതാണ് ടെറ്റനസ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, മണ്ണിലൂടെ അല്ലെങ്കിൽ മുറിവിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ബാക്ടീരിയ ആണെന്ത്? Clostridium tetany. മുറിവിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. ഇതുണ്ടാക്കുന്ന രോഗമാണ് ടെറ്റനസ്. ടെറ്റനസിനെ നമ്മൾ ലോക്ക് ജോ ഡിസീസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ലോക്ക് ജോ ഡിസീസ് എന്നൊക്കെ നമ്മൾ ആരെ വിളിക്കാറുണ്ട്? ടെറ്റനസിനെ വിളിക്കാറുണ്ട്. ടെറ്റനസിനെതിരെയുള്ള വാക്സിനാണ് TT. കേട്ടിട്ടുണ്ട് നിങ്ങൾ? TT എടുക്കുക, TT എടുക്കുക. ടെറ്റനസ് ടോക്സോയിഡ് എന്ന് പറയും. Tetanus toxoid. Salmonella typhosa അല്ലെങ്കിൽ സാൽമൊണല്ല ടൈഫി എന്താണ്? ടൈഫോയിഡിന്റെ രോഗകാരിയാണ്. പ്ലൂറോ ന്യൂമോണിയ എന്താ? നിങ്ങൾ PPLO, pleuro pneumonia like organism എന്ന് കേട്ടിട്ടുണ്ടാകാം അല്ലെ? പ്ലൂറോ ന്യൂമോണിയാസിസ് എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാക്കുന്ന ഒരു ജീവിയാണെന്ത്? Pleuro pneumonia. അത്ര പ്രാധാന്യമുള്ള ഒരു പേരല്ലത്. ഓക്കെ, അപ്പൊ ഇതാണ്. അപ്പൊ സാധാരണയായിട്ട് നമ്മുടെ LP UPSA എക്സാംസുകൾക്ക് ഡിസീസിൽ നിന്ന് എന്തായാലും ഒരു ചോദ്യം ഉണ്ടാകും. അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. ഡിസീസുകൾ വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, രോഗങ്ങളും രോഗകാരികളും. സോ നമുക്ക് അടുത്തു പോകുന്നതാണ്, ഏത് സസ്യത്തിൽ നിന്നാണ് അഗർ അഗർ എന്ന പദാർത്ഥം ലഭിക്കുന്നത്? ഒരുപാട് ഉപയോഗമുള്ള ഒരു പദാർത്ഥമാണ് അഗാർ അഗാർ. നമ്മൾ ഈ മോളിക്കുലാർ ബയോളജിയിൽ അല്ലെങ്കിൽ നമ്മൾ ബയോടെക്നോളജിയിലൊക്കെ നമ്മൾ DNA ഒക്കെ വേർതിരിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന, ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ലാബുകളിലൊക്കെ എന്താണ് പല മീഡിയംസുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ് അഗാർ അഗാർ. അപ്പൊ അഗാർ അഗാർ എന്ന് പറയുന്ന പദാർത്ഥം ലഭിക്കുന്നത് എവിടെ നിന്ന് എന്നാണ് ചോദ്യം. നിങ്ങൾ ആലോചിക്കുക, ഇതൊക്കെ 2016 LPSAയുടെ ക്വസ്റ്റ്യൻസുകളാണ്. പക്ഷെ നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെ ആയിരുന്നു അത്. ഓപ്ഷൻസുകൾ ലാമിനേരിയ, സെഫലൂറസ്, സർഗാസം, ജെലീഡിയം. ഇതിൽ ആൻസർ ജെലീഡിയമാണ്. ജെലീഡിയം ഗ്രാസിലേറിയ, ജെലീഡിയം ഗ്രാസിലേറിയ എന്ന് പറയുന്ന ആൽഗകളിൽ നിന്നുമാണ് അഗാർ അഗാർ എന്ന് പറയുന്ന പദാർത്ഥം എടുക്കുന്നത്. ഏതൊക്കെയാണ്? Gelidium Gracilaria, Gelidium Gracilaria, Gelidium Gracilaria എന്ന് പറയുന്ന ആൽഗകളിൽ നിന്നുമാണ് അല്ലെങ്കിൽ കടൽ സസ്യങ്ങളിൽ നിന്നുമാണ് അഗാർ അഗാർ എന്ന് പറയുന്ന പദാർത്ഥം എടുക്കുന്നത്. നമ്മൾ പല മാധ്യമ പല മീഡിയം നിർമ്മിക്കാനും സൂക്ഷ്മജീവികളെ വളർത്താനുള്ള പല മീഡിയം നിർമ്മിക്കാനും അതുപോലെ DNA ഒക്കെ വേർതിരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമായിട്ട് നമ്മൾ അഗാർ അഗാറിനെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ സർഗാസത്തെ കുറിച്ച് നമ്മളുടെ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. സർഗാസം. സർഗാസം എന്താണ്? ഒരു ബ്രൗൺ ആൽഗയാണ്. തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന ആൽഗയാണെന്ത്? സർഗാസം. തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന ആൽഗയാണെന്ത്? സർഗാസം. ഓക്കെ, അപ്പൊ ഒന്ന് പഠിച്ചു നോക്കുക, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്.
ഇനി അടുത്ത ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഫോസ്ഫോ പ്രോട്ടീൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഫോസ്ഫോ പ്രോട്ടീൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ കാസിൻ, കാസിൻ എന്നോ കേസിൻ എന്നോ പറയാം നമുക്ക്. ഹീമോഗ്ലോബിൻ, ആൽബുമിന്, ഫെറിറ്റിൻ. കാസിന്, ഹീമോഗ്ലോബിന്, ആൽബുമിന്, ഫെറിറ്റിൻ. നമുക്കറിയാം എന്താണ് ഈ കാസിൻ അല്ലെങ്കിൽ കേസിൻ എന്ന് പറഞ്ഞാൽ? നമ്മുടെ പാലിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ അല്ലേ കേസിൻ? പാലിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ ആണെന്ത്? കേസിൻ. പാലിന്റെ വെള്ള നിറത്തിന് കാരണമാരാണ്? കേസിൻ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം അത്. പാലിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് കേസിൻ. പാലിന്റെ വെള്ള നിറത്തിന് കാരണം എന്താണത്? കേസിൻ ആണ്. ഓക്കെ, ഇനി ചോദ്യം ഏതാണ്? ഫോസ്ഫോ പ്രോട്ടീൻ എക്സാമ്പിൾ എന്താ? ആൻസർ കേസിൻ തന്നെയാണ്. അപ്പൊ കേസിൻ ഒരു ഫോസ്ഫോ പ്രോട്ടീൻ ആണ്. കേസിൻ ഒരു ഫോസ്ഫോ പ്രോട്ടീൻ എക്സാമ്പിൾ ആണ് പറഞ്ഞു എന്ത്? കേസിൻ. നമുക്ക് പിന്നെ പരിചയമുള്ള ഒന്നല്ലേ ഈ ആൽബുമിൻ. ആൽബുമിൻ എന്നറിയപ്പെടുന്നത് നമുക്കറിയാം, മുട്ടയിൽ കാണപ്പെടുന്ന ഓവാൽബുമിൻ ഉണ്ട്. നമ്മുടെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീനായ എന്താണത്? ആൽബുമിൻ ഉണ്ട്. ഹീമോഗ്ലോബിൻ എന്താ? നമുക്കറിയാം നമ്മുടെ രക്തത്തിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് അല്ലേ ഹീമോഗ്ലോബിൻ. ഫെറിറ്റിനും അതുപോലെ തന്നെ എന്താണ് ഒരു അയണിനെയൊക്കെ നമ്മുടെ ബോഡിയിലൊക്കെ അയണിനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പ്രോട്ടീൻ ആണെന്ത്? ഫെറിറ്റിൻ. ഓക്കെ, അപ്പൊ ഹീമോഗ്ലോബിന് ഫെറിറ്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ മെറ്റാലോ പ്രോട്ടീൻസ് ആണ്. കേസിനാണെങ്കിൽ ഒരു ഫോസ്ഫോ പ്രോട്ടീൻ ആണ്. ഹീമോഗ്ലോബിന് ഫെറിറ്റിനൊക്കെ എന്താണ്? ഇതൊരു മെറ്റാലോ പ്രോട്ടീൻസ് എക്സാമ്പിൾ ആണ്. കാരണം ഹീമോഗ്ലോബിനകത്ത് അയൺ അടങ്ങിയിട്ടുണ്ട്, മെറ്റൽ അടങ്ങിയിട്ടുണ്ട്. ഫെറിറ്റിനകത്തും അയൺ അടങ്ങിയിട്ടുണ്ട്. സോ ഹീമോഗ്ലോബിന് ഫെറിറ്റിനൊക്കെ എന്താണ്? ഇവരൊക്കെ മെറ്റാലോ പ്രോട്ടീൻസ് ആണ്. നമ്മുടെ കേസിനാണെങ്കിൽ ഒരു ഫോസ്ഫോ പ്രോട്ടീൻസ് ആണ്. ഈ കേസിന് മറ്റൊരു പ്രാധാന്യമുണ്ട്. പാലിലെ പ്രോട്ടീനാണ് കേസിൻ എന്ന് പറഞ്ഞല്ലോ. കേസിനെ ദഹിപ്പിക്കുന്ന ഒരു എൻസൈം ഉണ്ട്, അതിന്റെ പേരാണെന്ത്? റെന്നിൻ എന്ന് പറയും. ഓക്കെ, കേസിനെ ദഹിപ്പിക്കുന്ന പ്രോട്ടീൻ ആണ്, അല്ലെങ്കിൽ കേസിനെ ഡൈജസ്റ്റ് ചെയ്യിക്കുന്ന പ്രോട്ടീൻ ആണെന്ത്? റെനിൻ. നവജാത ശിശുക്കളുടെ ആമാശയരസത്തിൽ, നവജാത ശിശുക്കളുടെ ആമാശയരസത്തിൽ കൂടുതലായി കാണപ്പെടുന്ന പ്രോട്ടീൻ ആണെന്ത്? റെനിൻ. നമ്മൾ റെനിനെ നമ്മൾ എന്താണ് ഇൻഫന്റ് എൻസൈം എന്നൊക്കെ വിളിക്കാറുണ്ട്. കാരണം നവജാത ശിശുക്കളുടെ ആമാശയരസത്തിലാണ് റെനിൻ കൂടുതലായി കാണപ്പെടുന്നത്. അതുകൊണ്ട് റെനിനെ നമ്മൾ RENNIN ആണ്, RENIN അല്ല, RENNIN. അതുകൊണ്ടാണ് റെന്നിൻ എന്ന് പറയുന്നത്. RENIN ഉണ്ട്, അത് നമ്മുടെ കിഡ്നി ഉണ്ടാക്കുന്ന ഒരു ഹോർമോൺ ആണ്. ഇത് RENNIN ആണ്, റെന്നിൻ. ഓക്കെ, അപ്പൊ നവജാത ശിശുക്കളുടെ ആമാശയരസത്തിൽ കാണപ്പെടുന്ന പാലിലെ പ്രോട്ടീനായ കേസിനെ ദഹിപ്പിക്കുന്ന എൻസൈമാണിത് റെന്നിൻ. ഓക്കെ, നമ്മളതിനെ ഇൻഫന്റ് എൻസൈം എന്നൊക്കെ വിളിക്കാറുണ്ട്.
താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശ സംശ്ലേഷണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത പ്രവർത്തനം എന്താണ്? ഈ പ്രകാശ സംശ്ലേഷണം വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് കേട്ടോ. എക്സാംസിന് സ്ഥിരമായി വരുന്നൊരു ടോപ്പിക്കാണ് പ്രകാശ സംശ്ലേഷണം. നന്നായിട്ട് പഠിച്ചോണം. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക, പഠിക്കുക. നമുക്കറിയാം പ്രകാശ സംശ്ലേഷണത്തിനകത്ത് രണ്ട് ഘട്ടങ്ങളുണ്ട്. പ്രകാശഘട്ടവുമുണ്ട്, ഇരുണ്ട ഘട്ടവുമുണ്ട്. പ്രകാശഘട്ടം, ഇരുണ്ട ഘട്ടം. അതൊക്കെ നമ്മൾ ഇരുണ്ട ഘട്ടത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കാൽവിൻ ചക്രം എന്ന് പറയും, അല്ല? അപ്പൊ നമ്മൾ ഓപ്ഷൻസുകൾ എന്തൊക്കെയാണ്? ഇരുണ്ട ഘട്ടം, ഹിൽ പ്രവർത്തനം, ക്രബ്സ് പരിവൃത്തി, കാൽവിൻ ചക്രം. ഇതിനകത്തെ ഇരുണ്ട ഘട്ടവും, ഇരുണ്ട ഘട്ടത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കാൽവിൻ ചക്രം. കാരണം ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാവുന്ന ഘട്ടങ്ങൾ ആരാ കണ്ടെത്തിയത്? മെൽവിൻ കാൽവിനാ കണ്ടെത്തിയത്, അല്ലേ? പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്ന വിവിധ ഘട്ടങ്ങൾ ആരാണ് കണ്ടെത്തിയത്? മെൽവിൻ കാൽവിൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇരുണ്ട ഘട്ടത്തെ കാൽവിൻ ചക്രം എന്ന് വിളിക്കുന്നത്. പിന്നെ ഹിൽ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രകാശ സംശ്ലേഷണത്തിൽ ഇരുണ്ട ഘട്ടവുമുണ്ട്, പ്രകാശഘട്ടവുമുണ്ട്. ആ പ്രകാശഘട്ടത്തിൽ നടക്കുന്ന ഒന്നാണ് ഹിൽ പ്രവർത്തനം അല്ലെങ്കിൽ ഹിൽ റിയാക്ഷൻ എന്ന് പറയും. പ്രകാശ സംശ്ലേഷണത്തിന്റെ പ്രകാശഘട്ടവുമായി ബന്ധപ്പെട്ട ഒന്നാണത് ഹിൽ പ്രവർത്തനം. അപ്പൊ ഇരുണ്ട ഘട്ടമായിക്കോട്ടെ, കാൽവിൻ ചക്രമായിക്കോട്ടെ, ഹിൽ പ്രവർത്തനമായിക്കോട്ടെ, ഇവർ മൂന്ന് പേരും പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ക്രബ്സ് പരിവൃത്തി കോശ ശ്വസനവുമായി ബന്ധപ്പെട്ടതാണ്. ഗ്ലൈക്കോളിസിസ്, ക്രബ്സ് പരിവൃത്തി ഇവരൊക്കെ എന്താണ്? കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കൂൾ ടെസ്റ്റുകൾ പറയുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാക്കി. അടുത്തയാണ് രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ചു കിടക്കുന്ന ഭാഗം അറിയപ്പെടുന്ന പേരെന്താ? രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ചു കിടക്കുന്ന ഭാഗം അറിയപ്പെടുന്ന പേരെന്താ? ട്രാൻസിഷൻ ബിറ്റ്വീൻ ടു ഇക്കോസിസ്റ്റം എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. Options niche, ecotone, ecotype, corridor. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആൻസർ ഇക്കോട്ടോൺ ആണ്. പഠിക്കുക, രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ചു കിടക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ ഇക്കോട്ടോൺ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ അഴിമുഖം നിങ്ങൾക്കറിയാം. എന്താണ് അഴിമുഖം? നമുക്കറിയാം, നമ്മുടെ കായലും കടലും കൂടെ ചേരുന്ന ഭാഗമല്ലേ? കായലെന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്, കടൽ എന്ന് പറയുന്ന മറ്റൊരു ആവാസ വ്യവസ്ഥയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, കടലെന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥ, കായലെന്ന് പറയുന്ന മറ്റൊരു ആവാസ വ്യവസ്ഥ. അവർക്ക് രണ്ടുപേർക്കും ഇടയിലല്ലേ അഴിമുഖം കാണപ്പെടുന്നത്, ഒന്ന് മറ്റൊന്നായിട്ട് മാറുന്നത് അല്ലയോ? അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നമ്മൾ ഇക്കോട്ടോൺ എന്ന് പറയുന്നത്. അതേപോലെ ഇക്കോട്ടോണുകൾക്ക് വേറെയും ഉദാഹരണമുണ്ട്, പുൽമേടുകൾ. പുൽമേടുകൾ ഇക്കോട്ടോണാണ്. നമുക്കറിയാം, മരുഭൂമിക്കും വനത്തിനും ഇടയിലുള്ള ഭാഗമല്ലേ പുൽമേടുകൾ? ഓക്കെ, അല്ലെങ്കിൽ മരുഭൂമി വനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഭാഗം, അല്ലെങ്കിൽ വനം മരുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടയിലുള്ള ഭാഗം അല്ലേ? അപ്പൊ മരുഭൂമി വനം എന്നിവർക്കിടയിൽ കാണപ്പെടുന്ന പുൽമേടുകൾ അതൊരു ട്രാൻസിഷൻ ഏരിയ ആണ് അല്ലെ? ഒന്ന് മറ്റൊന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. അതും ഒരു ഇക്കോട്ടോണാണ്.
കണ്ടൽക്കാടുകൾ ഇക്കോട്ടോൺ ആണത്. ഇപ്പൊ നമ്മുടെ പുൽമേടുകളായിക്കോട്ടെ, കണ്ടൽക്കാടുകളായിക്കോട്ടെ, അഴിമുഖമായിക്കോട്ടെ, ഇവരൊക്കെ ഇക്കോട്ടോണുകളാണ്. രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ചു കിടക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ ഇക്കോട്ടോൺ എന്ന് വിളിക്കുന്നത്. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കുക. നിഷ എന്ന് പറയുന്നത് അതായത് ഓരോ സ്പീഷീസും കാണപ്പെടുന്ന ചില പ്രത്യേക ഏരിയകൾ, സ്പീഷീസുകൾ കാണപ്പെടുന്ന ചില പ്രത്യേക ഏരിയകളെയാണ് നമ്മൾ നിഷ എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ ഇക്കോട്ടോൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ 2016-ലെ LPSA-യിൽ വന്ന ചോദ്യങ്ങൾ. അപ്പൊ പോയിന്റ്സുകൾ എഴുതി വെച്ച് പഠിക്കുക. ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഇതേപോലെ മുൻവർഷ ചോദ്യങ്ങളായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കത് വളരെ ഉപയോഗപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ പെൻ ടാബിന്റെ പെൻ വർക്കിംഗ് അല്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്നും എഴുതാത്തത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നു, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ശരി, നന്നായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക അത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. അപ്പൊ ശരി, ഓക്കെ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ, കമന്റ് ചെയ്യുക. Okay, bye, take care.